രാജ്യം യുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്നു. അർദ്ധരാത്രി തിരിച്ചടിച്ച ഇന്ത്യയോട് പ്രതികാരം ചെയ്യാൻ ആഹ്വാനമായി പാകിസ്ഥാനും എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാൻ പാക് സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പാക് സർക്കാർ. പാകിസ്ഥാൻ സൈന്യം പ്രതികരണം തീരുമാനിക്കുമെന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പാകിസ്ഥാൻ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടിയന്തര സാഹചര്യത്തെ നേരിടാൻ തയ്യാറായിരിക്കുവാൻ ആശുപത്രികൾക്കും പാക് സർക്കാർ നിർദ്ദേശം നൽകി. ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകൾ മുപ്പത്തി ആറ് മണിക്കൂറുകളിലേക്ക് നിർത്തിവെച്ചു. വ്യോമപാത പൂർണ്ണമായും അടച്ചു. പാക് പഞ്ചാബിലെയും ഇസ്ലാമാബാദിലെയും സ്കൂളുകളും അടച്ചുപൂട്ടി. പാകിസ്ഥാന് ചുട്ട മറുപടി നൽകി ഇന്ത്യ പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ് മറുപടി നൽകിയത്. ഇന്ന് പുലർച്ചെ ഒന്ന് അഞ്ചിന് നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാനിലെ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർക്കുകയായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ പതിനാല് കുടുംബ അംഗങ്ങളെങ്കിലും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. തൊണ്ണൂറ് ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അനിവാര്യമായ മറുപടിയാണ് നൽകിയതെന്നും പ്രകോപനം തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ പുലർച്ചെ ഒന്ന് അഞ്ച് മുതൽ ഒന്നര വരെ നീണ്ടുനിന്ന ശക്തമായ ആക്രമണമായിരുന്നു. പഹൽഗാമിലെ സിന്ദൂരം മായ്ക്കപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിന് തീമഴയായ പാകിസ്ഥാനോട് പകരം വീട്ടൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടു. ഭാൽപൂർ, മുഡ്കെ, സിലാൽകോട്ട്, കോട്ട്ലി, ഭീമിർ, ടെഹ്ലാൻ, മുസഫറാബാദ് എന്നിവിടങ്ങളിലായി ഒൻപത് ഭീകര കേന്ദ്രങ്ങളുടെ മേൽ റഫാൽ വിമാനത്തിൽ നിന്നും മിസൈലുകൾ വർഷിച്ചു. ഒന്ന് നാൽപ്പത്തിനാലിന് ആദ്യത്തെ വാർത്താക്കുറിപ്പിറക്കി പ്രതിരോധ മന്ത്രാലയം രാജ്യം കാത്തിരുന്ന ആക്രമണത്തിന്റെ വിവരങ്ങൾ പുറം ലോകത്തോട് പറഞ്ഞു. പിന്നാലെ ആക്രമണ സ്ഥലങ്ങളുടെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. പാകിസ്ഥാനിൽ പരിഭ്രാന്തരായ ജനം നാലുപാടും ചിതറിയോടുന്നതിന്റെയും ആശുപത്രികളിലേക്ക് ആംബുലൻസുകളടക്കം ചീറിപ്പായുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നു. പ്രധാനമന്ത്രി ആക്രമണം നിരീക്ഷിച്ചു. ജെയ്ഷ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ കുടുംബത്തിൽ പതിനാല് പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. തൊണ്ണൂറ് ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടതായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്ക്. രാത്രി മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്രമണം നിരീക്ഷിക്കുകയായിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഒപ്പമിരുന്ന് പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. സംയുക്ത സൈനിക മേധാവിയോടും സൈനിക മേധാവിമാരോടും പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രി കാര്യങ്ങൾ അറിയിച്ചു. പാകിസ്ഥാനോട് തൊടുത്തുള്ളതും വ്യോമാക്രമണത്തിന് സാധ്യതയുള്ളതുമായ രാജ്യത്തെ പത്ത് വിമാനത്താവളങ്ങൾ അടച്ച ഇന്ത്യയുടെ ആദ്യ പ്രതിരോധം. തുടർന്ന് കാര്യങ്ങൾ വിശദീകരിക്കാൻ വാർത്താ സമ്മേളനവും വിളിച്ചു ചേർക്കുകയായിരുന്നു.